ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ടയുടെ സ്പ്ലെൻഡർ വണ്ടി ജനറൽ സർവീസ് നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് കംപ്ലയിൻസ് പറഞ്ഞിട്ടുണ്ടെന്ന് ആക്സിലേറ്റർ കേബിൾ ചെക്ക് ആവുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് ചെക്ക് ചെയ്യണം, pollution test, side box already ഒരു പഴയ ബോക്സ് ഉണ്ടായിരുന്നു, പെയിൻറ്റിന് വേണ്ടി അയച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം. ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ആ ബ്രേക്കിൽ അഡ്ജസ്റ്റിങ് മാക്സിമത്തിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഇവിടെ ലൈനർ ശരിക്കും ആ ഇതിനോട് അലുമിനിയം കേസിനോട് ചേർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും നമുക്ക് ഉപയോഗിച്ചാണ്. അപ്പോൾ നമുക്ക് ലൈനർ എന്തെങ്കിലും മാറ്റിയിടണം. പിന്നെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനൊക്കെ അത്യാവശ്യമുണ്ട്. ഹബിനായാലും വേറെ പറയത്ത കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ക്യാം അഴിച്ച് ഗ്രീസ് ചെയ്തിട്ട് നമുക്ക് ആ ലൈനർ ചേഞ്ച് ചെയ്തിടാം. ചെയിൻ അടിക്കുന്നുണ്ട്, ചെയിൻ ടൈറ്റ് ചെയ്യാനുണ്ട് നമുക്ക് കേട്ടോ. പിന്നെ എയർ ഫിൽട്ടർ നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ എയർ ഫിൽട്ടർ അത്യാവശ്യം മോശമായിട്ടുണ്ട്. എയർ ഫിൽട്ടർ നമുക്കൊന്ന് മാറ്റിയിടണം. അതേപോലെ തന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ഹോൾഡറിൻ്റെ അവസ്ഥ ഇതാണ്. അതായത് എയർ മൊത്തം ബ്ലോക്കാണ്. അത് അത്യാവശ്യം തുരുമ്പിട്ടിട്ട് ബ്ലോക്ക് ആയേക്കണതാണ്. കാരണം ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റ് നമുക്ക് അതിൻ്റെ കറക്റ്റ് ആ അടവ് അറിയാനായിട്ട് പറ്റും. അത്രയും ഭാഗം അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് തരാം. ഏകദേശം ഒരു 110 രൂപ 120 രൂപയാണ് നമുക്ക് ഹോൾഡർ വരാം. അത്രയും തന്നെ ഫിൽറ്ററിനും വരും. പിന്നെ ആക്സിലേറ്ററിൻ്റെ ശരിക്കും പറഞ്ഞാൽ കേബിളാണ് നമ്മൾ കേബിൾ നല്ല രീതിയിൽ ടൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ കേബിൾ മാറ്റിയിടാം. സ്ലൈഡറും ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ട് കാർബറേറ്ററിൻ്റെ ഉള്ളിൽ. കേബിൾ ഓൾറെഡി ഇന്നർ പൊട്ടിയേക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കേബിൾ മാറ്റി സ്ലൈഡർ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. അതുപോലെ തന്നെയാണ് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ബ്രേക്കിൻ്റെ കേബിളും. ബ്രേക്ക് കേബിളും ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്കും ഈ പറഞ്ഞ രീതികളെ ലോഡായി ടൈറ്റ് ആയിട്ട് നിൽക്കുന്ന കണ്ടീഷനാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യണം. അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ലൈനറിൻ്റെ കണ്ടീഷൻ നോക്കിക്കോ, മാക്സിമം എൻഡിലേക്ക് നിൽക്കണേ. ഫ്രണ്ട് ബ്രേക്കാണ്, വേണമെങ്കിൽ ഒരല്പം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. പക്ഷേ വേറെ ആരെങ്കിലും മാറി ഉപയോഗിക്കാനാണ് ഫ്രണ്ട് ബ്രേക്ക് ആയതുകൊണ്ട് എപ്പോഴും മാറ്റിയിടണതാണ് ബെറ്റർ. കാരണം ഇതിപ്പോൾ നമുക്ക് കറക്റ്റ് ബ്രേക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ മില്ലിങ് ഒരു മില്ലിങ് തിരിച്ചിടണം. അതെപ്പോഴും റിസ്ക് തന്നെയാണ്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി കളയാം, അതാണ് ഏറ്റവും ബെറ്റർ. പിന്നെ ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെറിയൊരു പ്ലേ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ മാറ്റണമെന്നില്ല, ചെറിയ ആരംഭമാണ്. മാക്സിമം ഓടിയിട്ട് മാറ്റിയാലും മതി. പിന്നെ നമുക്ക് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗ്ഗും മാറ്റിയിടണം. ഇതിനകത്ത് പ്ലഗിൽ നോക്കുമ്പോൾ അത്യാവശ്യം കരിയുണ്ട്, നല്ല രീതിയിൽ കാർബൺ കയറുന്നുണ്ട്. ചെറുതായിട്ട് ഓയിൽ കത്തണ കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തായിരുന്നു, നിലവിൽ ലെവലൊരല്പം കുറവ്, അതിന് ടോപ്പ് ചെയ്തിട്ടേക്കാം. പിന്നെ പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കാനാണ് ഉള്ളത്. പിന്നെ അതിൻ്റെ ഈ ഹെഡിൻ്റെ ഈ സൈഡൊക്കെ നോക്കുമ്പോണ്ടല്ലോ, അത് ഈ ഗ്യാസ്കറ്റ്, ഹെഡിൻ്റെ ഗ്യാസ്കറ്റ് ഈ സൈഡൊക്കെ ഇങ്ങനെ ബഡ് ചെയ്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട്. എപ്പോൾ വേണമെങ്കിലും അത് കട്ടായി ഹെഡ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ലീക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അത് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാതെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെക്ക് ചെയ്ത് പോയപ്പോൾ കണ്ടപ്പോൾ പറഞ്ഞു എന്നുള്ളൂ. പിന്നെ സൈഡ് ബോക്സ് നമുക്കൊന്ന് ഫിറ്റ് ചെയ്യാനുണ്ട്. ഇത്രയാണ് മെയിനായിട്ട് ചെയ്യേണ്ട വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഒരല്പം ലേറ്റായിട്ടാണ് കയറിയേക്കണേ. ഇനിയിപ്പോൾ ഇത് വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം നമുക്ക് പൊല്യൂഷനൊക്കെ എടുക്കാനായിട്ട്. അപ്പോൾ നോക്കിയിട്ട് എന്തെങ്കിലും റിപ്ലൈ ഇട്ടേക്കാം. എസ്റ്റിമേറ്റും വീഡിയോ ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം.